ബാധ കയറി എന്ന് പറഞ്ഞു.
എന്നാണ് പറയുന്നത്. അങ്ങനെ ആരാരെന്ന് ചോദിച്ചിട്ടൊന്നും പറയൂല. നെറ്റിയിലൊക്കെ വഴി ഭസ്മം ഇട്ടിരുന്നു. ആര് പിടിക്കാൻ പോയിരുന്നാലും അവരെ വെട്ടുമെന്ന്.
என் புள்ள இங்க வரணும்.
പിള്ള വേണം.
നമ്മളെല്ലാം പറഞ്ഞു ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറയും. ബൈക്കിന് ഇങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ മണി.
നമ്മൾ മണി അടിച്ചപ്പോ എങ്ങനെ അറിയണ?
പേടിച്ച് മറുപടി പറയണില്ല.
ദിവസങ്ങൾക്ക് മുമ്പാണ് നെയ്യാറ്റിൻകര തൊഴുക്കലിൽ അർദ്ധരാത്രിയിൽ വാക്കത്തിയുമായി അനീഷ് എന്ന യുവാവ് പരിസരത്തുള്ള വാഹനങ്ങൾ വെട്ടി നശിപ്പിക്കുകയും ആളുകളെ വെട്ടാനോടിക്കുകയും ഭീതി പടർത്തുകയും ചെയ്തത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ബാധ കയറിയതായി ഇയാൾ അവകാശപ്പെട്ടതായുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇയാളെ പിന്നീട് പോലീസ് എത്തി മാനസികാശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് ദൃക്സാക്ഷികളായ പരിസരവാസികൾ പറയുന്നത് കേൾക്കാം. എത്ര മണിക്കാണ് ശബ്ദം കേട്ടത്? എത്ര മണി?
9 മണിക്ക് കേട്ട്.
ആ
ഭാര്യയുടെയും കൊച്ചിൻ്റെയും സൗണ്ടാണ് കേട്ടത്.
ആ
അപ്പോഴും നമ്മൾ ഇവിടെ അപ്പോഴും രണ്ട് മൂന്ന് പയ്യന്മാരെ അവിടെ ഫോൺ വിളിച്ച് വരുത്തി ഇതുപോലെ ചോദിച്ചു.
ഉം.
അപ്പോഴും എൻ്റെ മോൻ ഇതുപോലെ വന്ന് എന്തെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ ബഹളങ്ങൾ. പിച്ചാത്തിയും വെച്ചും കൊണ്ട് എല്ലാവരെയും വെട്ട ഓട്ടിക്കണത്.
ആ. അല്ല, ഈ ഭാര്യയും ഇയാൾക്ക്
ആര് വന്നാലും വെട്ട ഓട്ടിക്കണം. അതെന്തോ ഉപദ്രവമാണ് എന്തോ എന്നാണ് പറയണത്.
അത് ഈ ഗോപൻ സ്വാമിയുടെ ബാധ കയറിയെന്നല്ലേ പറഞ്ഞു?
അത് ഞാൻ പിന്നീടാണ് അറിയണത്. ഇവിടെ വെച്ച് അങ്ങനെ പേരൊന്നും പറഞ്ഞില്ല. എന്തോ വയ്യ ഇങ്ങനെയാണെന്നാണ് പറയണത്.
ബാധ കയറി, ബാധ കയറിയെന്ന് പറഞ്ഞു.
എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ആരാരെന്ന് ചോദിച്ചിട്ടൊന്നും പറയൂല.
അല്ല, ഈ ബാധ കയറിയെന്ന് ആള് തന്നെ പറയായിരുന്നോ?
ആ, അത് പറഞ്ഞു.
അങ്ങനെ പറയണുണ്ട്.
അയാൾ തന്നെ പറയായിരുന്നു.
എന്തെന്ന് വേറെ എന്തെന്നൊക്കെ പറഞ്ഞ ബാധ എന്ന് പറഞ്ഞ എന്തെന്ന് എന്തിരുന്നത്
അത് ഇത് എൻ പുള്ള ഇങ്ക വരണമെന്നാണ് പറഞ്ഞത് ആദ്യം തമിഴിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തൊരു ഒഴിപ്പിക്കാൻ പോണ എന്തെന്ന് പറഞ്ഞത് എന്തിരുന്നു?
ഓ ഓ
അയാൾ പോറ്റിയല്ലേ, അപ്പോൾ
ആ ആ
എന്തായിരുന്നോ പറഞ്ഞത്?
അങ്ങനെ പ്രഷർ ഇതിനൊക്കെ നോക്കി പോകില്ല. അപ്പോൾ അവിടെ നിന്ന് എന്തോ കിട്ടി അങ്ങനെയാണ് പറഞ്ഞത്.
ഓ, ഏ പുള്ള എവിടെ വരണം തമിഴിൽ പറഞ്ഞു.
എന്തോന്നാണ് പറയണത്?
ആ,
ആ. അല്ല, എന്നിട്ട് എങ്ങനെ ഈ ചെന്ന് നോക്കുമ്പോൾ എന്താ ഭസ്മമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് എന്തോ എങ്ങനെ എന്ത് ചെയ്യായിരുന്നു?
ഭസ്മം ഇട്ടോണ്ടിരുന്നു.
നെറ്റിയിൽ കുറി ഇട്ടിട്ടുണ്ടായിരുന്നു.
നെറ്റിയിലൊക്കെ വഴി ഭസ്മം ഇട്ടിരുന്നു. ഉടുപ്പൊന്നുമില്ല.
ആ
ഒരു മുണ്ടെടുത്തെന്തോ ഉടുപ്പ് മൂടിയിരുന്നു,
മുണ്ടെടുത്ത് നമ്മൾ മറ്റേ നമ്മളെ
തോളിൽ.
തോളിലോട്ടിട്ടിരുന്നു.
ആ ആ
സന്യാസിമാർ കെട്ടുമ്പോൾ ഒരു
അതുപോലെ
ആ
കെട്ടുണ്ടല്ലോ, അതുപോലെയാണ് കെട്ടിയിരുന്നത്. എന്നുവെച്ചാൽ ബ്രാഹ്മൺസ് ഒരു കെട്ട് കെട്ടുമല്ലോ, ഇങ്ങനെ കച്ച കെട്ടും പോലെ ഇങ്ങനെ,
ആ ഉടുത്തത്. ആ
കെട്ടി.
അങ്ങനത്തെ ഒരു കെട്ട്.
ആര് പിടിക്കാൻ പോയിരുന്നാലും അവരെ വെട്ടുമെന്ന്. എന്നിട്ട് പിന്നെ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടെ ഈ ഗേറ്റിനെ പൂട്ടിയിട്ട് വെളിയിൽ നിന്ന്. എന്നുവെച്ചാൽ അപ്പം പുറത്തിറങ്ങിയാൽ പിറ്റാത്തിരിക്കില്ല. അതുകൊണ്ട് പൂട്ടിയിട്ടതുകൊണ്ട് മതിൽ കയറി ചാടിയാണ് പിന്നെ ഇവിടുന്ന് എല്ലാവരും ഓടിച്ചത്. അവളും കൊച്ചും നമ്മളെ വീട്ടിൻ്റെ ഇവിടെ നിൽക്കുകയായിരുന്നു.
ഈ റോഡിന് വെളിയിലാക്കി.
അത് നേരത്തെ ആക്കി.
ആക്കി. ആ.
അതിന് ശേഷം നമ്മൾ പിടിച്ച് അവളെ ഒരു കുട്ടിയുള്ളൂ, അവളെ നമ്മൾ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ട് നിർത്തി.
ഒരു കുട്ടിയാണോ ഉള്ളത്? ആ.
അവളെ കാണുമ്പോഴാണ് വെട്ട ഓടിക്കണമെന്ന് പറഞ്ഞത്.
അല്ല, ഈ ഭാര്യയും കൊച്ചിനെയും ആദ്യം വെട്ടാൻ തുടങ്ങായിരുന്നോ?
അങ്ങനെയാണ് പുറത്താക്കിയതന്ന്.
വീടിന് പുറത്താക്കി പൂട്ടി, എന്നിട്ട് വെട്ടാൻ തുടങ്ങായിരുന്നു. അപ്പം
അമ്മ അകത്ത് നിൽക്കുകയായിരുന്നു, അവളും കൊച്ചും പുറത്ത് നിൽക്കുകയായിരുന്നു.
ഇവർ പുറത്തിറങ്ങി. അപ്പോൾ ഇവരെ വെട്ടാൻ ഓടിയ സമയത്താണ് നാട്ടുകാർ കൂടി വന്നത്.
ഓ ഓടിയത്.
അപ്പോൾ ഈ അടുക്കുന്നവരെല്ലാം ഉപദ്രവിക്കായിരുന്നു.
ഓ ആ
വളരെ ഓട്ടിച്ച് അടുക്കാൻ സമ്മതിക്കുന്നുണ്ട്.
ആ വീശി. അപ്പോൾ ഈ തമിഴ് വല്ലതും പറയുന്നുണ്ടോ? ഇങ്ങനെ ആള് തമിഴാണ് സംസാരിക്കുന്നത്.
എല്ലാം തമിഴ് തന്നെ പറയണത്. തമിഴ്.
അപ്പോൾ എന്തോ പറയുന്നത്? എങ്ക പുള്ള എങ്ക വരണമെന്ന് പറഞ്ഞു.
പുള്ള എന്നിട്ട് പുള്ള വേണമെന്ന് പുള്ള
പിള്ള.
ഞാൻ പുള്ള ഇങ്ക വരണമെന്ന്.
ഓ പിള്ള വേണമെന്ന്.
അല്ല, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുമല്ലോ, എന്താണെന്ന് ചോദിക്കുമല്ലോ.
നമുക്കങ്ങനെ ചോദിക്കാൻ ആരെടുത്ത് അവൻ്റെ അടുത്തൊന്നും ചോദിക്കാൻ പറ്റൂല, ഒന്നും പറയണില്ല. ആരാണ് എന്താണ് എന്തിനാണ് കൂടിയെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയണില്ല. പിന്നെ ആരെന്ന് ചോദിച്ചപ്പോൾ എന്തരും നിനക്ക് അപ്പനെന്ന്
എന്താ?
എന്തൊക്കെയൊക്കെ ചീത്ത വിളിച്ച്.
എന്തരൊക്കെ പറഞ്ഞത്.
ആ
ആര് കൂടിയത്, ആര് തമ്പുരാനാണോ ഏത് കോവിലെ ദേവിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഉനക്ക് അപ്പനാണ് കൂടിയതെന്ന്.
ആ അങ്ങനെ. ഓ, ഇവിടെ കൂടിയവർ ചോദിക്കുന്നത് താരാ കൂടിയെന്ന് ചോദിക്കും.
ആര് കൂടിയത് എന്താണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം പറഞ്ഞു ഉനക്ക് അപ്പനാണ് കൂടിയതെന്ന് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് കുറേ പേര് നിൽക്കും.
ഉം.
അവർ തിരിച്ച് വീണ്ടും ഇറങ്ങി വെട്ടം അടിക്കുമ്പോൾ അങ്ങോട്ട് ഓടി. പിന്നെ കാണുന്ന വണ്ടിയൊക്കെ ഇങ്ങനെ ആളെ കിട്ടിയില്ലെങ്കിൽ വണ്ടിയാ വേറെ എന്തെങ്കിലും വെട്ടി അങ്ങനെ ചെയ്യും.
ആളുകൾ വെട്ടിപ്പൊട്ടിക്കും. അത് അവിടെ ഇപ്പം ഈ ബൈക്ക് എത്ര ബൈക്ക് പൊട്ടിച്ചു?
രണ്ട് ബൈക്ക്
ഇവിടുത്തെ 2 ബൈക്ക്, അകത്തിരുന്ന
ആ ആ
റോട്ടിരുന്ന രണ്ട് ബൈക്ക്,
ഒന്ന് കാറ്, മൊത്തം
ആ അതായത് ഈ പുറത്തിരുന്ന്
2, അവൻ്റെ കണ്ണിൽ കണ്ട 2 വണ്ടി.
ആ കാറും പൊട്ടിച്ചു, വെട്ടിയായിരുന്നു ചെയ്തത്.
കാറിൻ്റെ ഗ്ലാസ് ബാക്ക് ഗ്ലാസ് വെട്ടിപ്പിടി
കാറകത്ത് വെട്ടി.
പിന്നെ നിനക്ക് കയ്യിൽ പരിക്ക് കിട്ടിയില്ലേ?
പരിക്ക്.
ഇപ്പം
അവിടെ കയ്യിൽ എവിടെയായിരുന്നത്? ആ ഓ, ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ, പരിക്കുണ്ടല്ലോ.
ഇവിടെയൊക്കെ ഉണ്ട് സൈഡിൽ ഇവിടെ ആശുപത്രി പോയി TT എടുത്ത് ഡ്രസ് ചെയ്ത്
ആണോ? അല്ല, ഈ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു പിടിച്ചു മാറ്റാൻ? പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നോ?
ഓ
അപ്പോൾ അവരെയൊക്കെ വെട്ടാ ഓടിച്ചോ?
ഓ എല്ലാവരും ഓടി.
പിന്നെ എങ്ങനെ നിങ്ങൾ ആളെ കീഴ്പ്പെടുത്തിയത്?
ആനെ പറഞ്ഞ പിച്ചാത്തി തറയിൽ പോയപ്പോഴത്തേക്ക്
തെറിച്ചപ്പോൾ?
തെറിച്ചപ്പോഴും ചെന്ന് എല്ലാവരും കൂടെ ചാടി ചെന്ന് അടക്കി കൂട്ടി പിടിച്ച് അങ്ങനെ.
ആ ആ പിന്നെ പോലീസിനെ വിളിച്ചു.
ഓ ഇത് പറയണത് ഞാൻ
അതിവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല.
ഉം.
പറയണ കേട്ടിട്ടില്ല.
ആ
വേറെ അതോ ബാധ കൂടിയെന്ന് പറഞ്ഞു.
ആ
ഗോപസ്വാമിയുടെ പേര് പറയാനായിട്ടില്ല, ബാധ കൂടിയെന്ന് പറഞ്ഞു.
ആ ആ
ഓ ഏതോ ഒരു ബാധ കൂടി ഹോമം ചെയ്യണം, ഹോമം ചെയ്യണമെന്നാ. എന്തെന്ന് ഹോമം എന്നാ ഇതൊന്നും ഹോമം അല്ലല്ലോ, വേറെ എന്തോ ഒരു പേര് പറഞ്ഞു.
എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊരു ഓർമ്മയില്ല. എല്ലാം രാത്രി വെപ്രാളത്തിൽ
അങ്ങനെ ചെയ്തു.
അപ്പം എത്ര മണിയായി? 10 മണിയൊക്കെ കാണുമല്ലോ.
അപ്പോഴും 11:30 12 മണി. ഞാൻ ഇവിടെ നേരത്തെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ ഏതാണ്ട് 1 മണിയായി.
അപ്പം ഈ ഒരു 2-2.5 മണിക്കൂർ ഇവിടെ ഭീതിയായിരുന്നില്ലേ?
ഓ അമ്പോ 1 മണി തൊട്ട് ഒരു 9 മണിക്ക് തുടങ്ങി ഒരു ഇവിടെ നിന്ന് ഒരു 12 മണിയൊക്കെ കഴിയും എന്തായാലും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അല്ലേ.
ഉം, ഉം,
അതുവരെ ഒരു ബഹളമായിരുന്നു.
ഉം.
പിന്നെ ഇവൻ ആശുപത്രി കൊണ്ടിട്ട് വരണതുവരെ നമ്മളിവിടെ ഇതിനെ നോക്കി നോക്കിയിരിക്കും.
ഈ ആള് പൂജാരിയാണോ ക്ഷേത്രത്തിൽ? പൂജ ചെയ്യുന്ന ആളാണോ?
പൂജാരിയാണ്.
ഏത് ക്ഷേത്രത്തിലാണ്? അടുത്ത് വല്ലോ? അടുത്ത്.
ക്ഷേത്രമാണെന്ന് എനിക്കറിയാം.
എനിക്കറിഞ്ഞൂടാ ശരിക്കും.
നിങ്ങൾക്ക് വല്ല പരിചയമില്ല ആളെ പിടി?
ഇവർ വാടകയ്ക്ക് വന്നാണ്.
നമ്മളിവിടെ വാടക
നമ്മൾ
എത്ര വർഷം കൊണ്ട് താമസിക്കുന്നു?
താമസിക്കുന്നതെന്ന്
ഒരു വർഷത്തിനകത്ത് തന്നെ വരുവോളം തോന്നണം.
ഉം.
നമ്മൾ ഒരുപാട് അങ്ങനെ അവരവരെ കാര്യം നോക്കും, നമ്മളിങ്ങനെ കുറച്ച് ഒരുപാട് നമ്മൾ പോക്കും വരവോ അങ്ങനെയൊന്നുമില്ല. അവർ പിന്നെ ഇടയ്ക്ക് വെച്ച് വന്നതല്ലേ.
ഉം. ആ
അപ്പോഴും നമ്മളെ സ്വഭാവം എങ്ങനെയെന്ന് അവർക്ക് പറഞ്ഞത്, അവരെ സ്വഭാവം നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞത്.
ആരും വെളിയിലോട്ടൊന്നും ഇറങ്ങൂല അങ്ങനെ.
നമ്മൾ രണ്ട് തരത്തും കാണുമ്പോൾ കൊച്ചുങ്ങളെ കൊണ്ടാക്കാൻ വരുമ്പോൾ ഒന്ന് ചിരിക്കും, സംസാരിക്കും, അത്രയേ ഉള്ളൂ.
ആ ഒരു കൊച്ചേ ഉള്ളൂ.
ഒരു കൊച്ചുകൾ അല്ലാതെ നമ്മളായിട്ട് ഒരുപാട് ഇത് അടുപ്പമില്ല.
ഉം. അവരുടെ സ്വന്തം സ്ഥലം എവിടെങ്ങും അല്ലേ?
ആരെ
ഈ അവരുടെ സ്വന്തം സ്ഥലം അറിയില്ലല്ലോ.
അത് ക്ഷേത്രം അവൻ്റെ
അത് അവളെ സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ. അവൻ്റെ സ്ഥലമാണ് ക്ഷേത്രത്തിൻ്റെ അവിടെ. ഇങ്ങ് വാങ്ക, നീ ഇങ്ങ് വാ, ഇങ്ങ് വാ എന്ന് വെട്ടും എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കണത്.
അല്ല, യഥാർത്ഥത്തിൽ ഇയാൾ തമിഴനല്ലല്ലോ.
എല്ലാം തമിഴ്.
അല്ല, നമ്മൾ തമ്മിൽ വേറെ ഒരു ഇതുമില്ല.
കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, പിണക്കമൊന്നുമില്ല, കാണുമ്പോൾ ചിരിക്കും, സംസാരിക്കും.
ശരി, അത്രേ ഉള്ളൂ.
മീൻ മാമി മീൻ ഇങ്ങ് താഴോട്ട് പോണ കണ്ടോ, നമ്മൾ കണ്ടേം കണ്ടെന്നറിയാം. ഇല്ലെങ്കിൽ കൊച്ചിന് വണ്ടി വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്ക്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടുമ്പോഴേക്കും ഇവരെ ഓടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടെ രണ്ടു നേരം ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവനെ കാണുന്നു.
എന്നുള്ള കത്തിയായിട്ട്
നമ്മൾ പെട്ടെന്ന് ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് അകത്തോട്ട് ഇരുന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരണേ നമ്മളെങ്ങനെ പ്രതികരിക്കും എന്നൊരിതായി. ഞാൻ പിന്നെ അങ്ങനെ അതാ പറഞ്ഞ് പെട്ടെന്ന് കതവടച്ച് ലൈറ്റ് അണച്ചു. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും ഞാൻ ലൈറ്റ് അണച്ചിട്ട് കതവും പൂട്ടി പെട്ടെന്ന് അകത്തോട്ട് കയറും. എന്ന് വെച്ചാൽ തിരിച്ച് ഇങ്ങോട്ട് കയറി ഇനി നമുക്ക് മതിലേറി ചാടി ഇരുന്നാലും വലിയ ലക്കില്ല. നമ്മളെന്താണ് ചെയ്യാൻ പോകണമെന്ന് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് നമ്മൾ ആരും പിന്നെ അതുവഴി അകത്ത് കയറിയതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തിറങ്ങും.
ഈ രൂപമൊക്കെ ഇങ്ങനെ മണിയൊക്കെ അടിച്ചെന്ന് പറഞ്ഞു.
മണി ഒരു കയ്യിൽ പിച്ചത്ത് ഒരു കയ്യിൽ മണി
കയ്യിൽ മണി കെട്ടിയിട്ടുണ്ട്,
മണി അടിച്ചുകൊണ്ടാണോ ചെയ്തത്?
മണി അടിച്ചുകൊണ്ട് നടക്കണം.
മണി അടിച്ചുകൊണ്ട് നടന്നോ ഇങ്ങനെ?
അതേ കൂടിയാണ് മുഖത്ത് മൊത്തം മുഖത്തൊക്കെ.
നെറ്റിയിലിട്ടിട്ടുണ്ട്.
നെറ്റിയിൽ മൊത്തം ഭസ്മം വരച്ചു.
ആ,
ആ ഭസ്മം അവിടെ കിടക്കണോണ്ട് ഒരു പേശ അതിനകത്ത് ആരെന്ന് അറിഞ്ഞുകൂടാ എടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട് റോഡിൽ കിടക്കണോണ്ട്.
പിന്നെ പുള്ളി ഭയങ്കര വിലയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇവർ നമ്മളങ്ങനെ നിൽക്കുക പറഞ്ഞാൽ അടുത്ത അവരെ കൂട്ടുകാരെ വിളിച്ച് അങ്ങനെയാണ് ഇഷ്ടംപോലെ വരുന്നത്. പിന്നെ ഇവിടെ അയൽക്കത്തുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങി വന്ന് നല്ല സൗണ്ടൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി വന്ന് വെട്ടിച്ചാത്തി വെച്ച് നല്ല പോരായിരുന്നു.
ഈ നീ പിടിക്കാൻ ചെന്നപ്പോൾ നിനക്ക് വെട്ട് കൊണ്ടോ കയ്യിൽ?
ആ വെട്ടിച്ചാത്തി കൊണ്ടാണ് ഈ ഒരു പോറൽ മാത്രമേ കിട്ടിയുള്ളൂ. എന്തോ ഭാഗ്യത്തിന്.
കയ്യിലോ? അല്ലാതെ വെട്ട് കത്തി വെച്ച് വെട്ടി തന്നെയാണോ?
ആ, വെട്ടി വീശിയപ്പോഴത്തേക്ക് കിട്ടിയത്.
ആ, പിടിച്ച് മാറ്റാനൊക്കെ.
അത് കഴിഞ്ഞ് ആ ഇഷ്ടംപോലെ
ആ, അപ്പോൾ അവർക്കൊക്കെ ഉപദ്രവിച്ചോ?
ഓ എല്ലാവരും കിട്ടി, കിട്ടേണ്ടവർക്ക് കിട്ടി.
ആ, അത് വീശിയായിരുന്നോ ഇങ്ങനെ ഇത്? ആ ആ അല്ല, അപ്പം നിങ്ങൾ പിന്നെ മാറിയോ?
വെട്ടിച്ചാത്തി ഫുള്ള് പുള്ളിയുടെ കയ്യിലായിരുന്നു.
അപ്പം പിടിച്ച് മാറി.
പിന്നെ
ഓടി രക്ഷപ്പെട്ടു.
അല്ല, പിന്നെ എങ്ങനെ അയാളെ പിടിച്ച് തളച്ചത് എങ്ങനെ പിന്നെ?
വെട്ടിച്ചാത്തിയിലില്ലേ തളച്ചത് പുള്ളി അവിടെ നിന്ന് തന്നെ നടയിൽ നിന്ന് തന്നെ വെട്ടിച്ചാത്തി കയ്യിൽ നിന്ന് പോയി.
ആ, എല്ലാവരും കൂടെ കയറി പിടിച്ചു.
അപ്പോഴത്തേക്ക് തന്നെ അവരെല്ലാവരും ഉടങ്ങിയിട്ട് പിടിച്ചു.
പിന്നീട് പോലീസിനെ വിളിക്കുക.
പോലീസിനെ വിളിച്ച്
പിടിച്ചപ്പോഴും നിന്നോ ആള് നിന്നോ?
ഓ എന്നുവെച്ചാൽ ബോധം പോയതുവരെ കിടന്ന്.
ആ ആ
ഒന്ന് ചോര വേണം. എന്തിന്?
അങ്ങേരെ തന്നെ പറയാണ്.
എന്തോ അയാൾ സ്വാമിയാന്ന് പറഞ്ഞോ?
ഓ,
ഓ സ്വാമിയാണ്.
ആ ആ
ആരെന്ന് പറഞ്ഞില്ല. എന്തിന്
ആരോ കൂടി ആരോ കൂടിയെന്ന് പറഞ്ഞ്
ആരോ കൂടി എന്ന് പറഞ്ഞിട്ട് അനീഷ്, എന്റെ പിള്ളേത്താ അനീഷ്, എന്റെ അങ്ങനെ പേര് തന്നെ പറഞ്ഞു, എന്റെ
ആ
അങ്ങേരെ കാര്യം അനീഷ്.
പിള്ളേത്ത അനീഷ് എന്ന് പറഞ്ഞു. അങ്ങനെ വെളിയിറങ്ങി എല്ലാവരും വെട്ടാനൊക്കെ ഓടിച്ചു. അപ്പോൾ ആ ബൈക്ക് കുറച്ച് നീക്കിയാണ് വെച്ചത്. നീക്കി വെച്ചിരുന്നപ്പം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹമ്പുണ്ടായിരുന്നു ഇങ്ങനെ.
ആ, അല്ല, ആൾ ഓടിച്ചു വരുമായിരുന്നോ മറ്റേ ആൾ?
ആ ചേട്ടാ ഓടിച്ചു വന്നിട്ട് നമ്മളോട് എല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണെങ്കിൽ വെളിയിറങ്ങി ഓടിയത്, മലയാടി ഓടിയിട്ട് ആ
ആ,
അപ്പോഴേ ചേട്ടാ ബൈക്ക് അവിടെ വച്ചിട്ട് അത് ബാക്കിലോട്ട്.
ബൈക്കിൽ വന്ന് അപ്പോൾ ബൈക്കിന്റെ അടുത്ത് വെടിച്ചാത്തി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു ഒന്ന് ചെയ്യില്ല ഒന്ന് ചെയ്യില്ലെന്ന് പറയും, ബൈക്കിനെ ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബൈക്കിന്റെ ഗ്ലാസ്സിനെയൊക്കെ അടിച്ചു പൊട്ടിച്ച്.
ഡിസ്പ്ലേ
ഓ
ഓ, ഡിസ്പ്ലേ
പൊട്ടിച്ചില്ലേ? ആ, അല്ല, ഈ ആള് കയ്യിൽ മണി ഇട്ടിട്ടുണ്ടായിരുന്നോ?
പിന്നെ കയ്യിൽ ഇവിടെ ഒരു കയറ് പോലത്തത് ആ മണിയുടെ കയ്യിൽ കൂടെ കയറെന്താ കെട്ടിയിട്ടുണ്ട്.
ആ ആ, എന്നിട്ട് ഭസ്മമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ, ഭസ്മവും എല്ലാം ഇട്ടിട്ടുണ്ട്.
ഓ ഇവിടെ ഇവിടെ 3 കുറി അടിച്ച് ഇങ്ങനെ മേളിലോട്ടൊരു കുറി.
ആ ആ ആ.
എന്നിട്ട് മറ്റേ എന്തൊരു കുറെ മുണ്ടൊക്കെ എടുത്ത് കോവിലൊക്കെ പോകും പോലെ.
എന്നിട്ട് മണി അടിച്ചോ? എങ്ങനെ?
ഓ, ഇങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ മണി
നമ്മൾ മണി അടിച്ചപ്പോ തന്നെ അറിയണ, നമ്മൾ രാത്രി ഇവിടെ നിന്നപ്പോഴേ മണിയൊക്കെ കേട്ട്.
ഇങ്ങനെ വീട് ചുറ്റും ഇങ്ങനെ കൈ ഇങ്ങനെ മണി ഇല്ലാണ്ട് കെട്ടിയിട്ടിങ്ങനെ. അപ്പൊ കൈ ഇങ്ങനെ ആട്ടുമ്പോൾ മണി സൗണ്ട് കേൾക്കാം.
ആ
അപ്പൊ വീടിന് ചുറ്റും നാല് വട്ടം കുറെ വട്ടം ഓടി.
ആ
എൻ്റെ വീടിന്റെ ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ച് ജനല്.
വലിയുന്നേ.
ആ പൊട്ടിച്ച കസേര അവിടെ കിടക്കുന്നത് പുറത്ത് കിടക്കുന്നല്ലേ?
ഓ, അത് തന്നെ അങ്ങേര് എറിഞ്ഞു പൊട്ടിച്ചത്.
അങ്ങനെ അടിച്ചു പൊട്ടിച്ച കസേരയല്ലേ അവിടെ കിടക്കണത്.
ഓ, അങ്ങേര് കതവൊക്കെ ചവിട്ടി പൊട്ടിച്ച്, കതവും ജനലെല്ലാം അങ്ങേര് തന്നെ ചവിട്ടി പൊട്ടിച്ച്.
ആ, നമ്മൾ കണ്ടിരുന്ന കസേര. ആ, ഫ്രണ്ട് ഡോർ. ആ.
എന്നിട്ട് അങ്ങേരെ വണ്ടി ഒന്നും ചെയ്തില്ല.
ഉം.
എനിക്ക് അവിടെ ഒരു ബൈക്ക് ഇരുന്നു.
കുടിച്ചാടാ, അങ്ങേരെ വണ്ടിയൊന്നും ചെയ്തില്ലല്ലോ അങ്ങേര്.
അത് ഈ പറഞ്ഞ പോലെ.
ആ 10:30 മണിയായപ്പോഴത്തേക്ക് ഈ കൊച്ചും മോനും ആ ഭാര്യയും വെളിയിലും ഗേറ്റിൻ്റെ വെളിയിലാണ് നിന്നത്.
ഞാൻ വിളിക്കാം.
ആ.
അങ്ങനെ ഈ അവൻ്റെ വീട്ടിലെ അവൻ്റെ അമ്മ എന്ന് വെച്ചാൽ അവളെ ആരോടും സംസാരിക്കണ കേട്ടാ വീണ്ടും മെൻ്റൽ പോലെ ഇതാവേണ്.
ഓ, വയലൻ്റ് ആവുമല്ലേ? ആ. ഓ, അത് ശരി.
അപ്പോഴേ എൻ്റെ അച്ഛൻ 10:30 മണിക്ക് വന്നപ്പോഴത്തേക്ക് ഈ കൊച്ചു റോഡിൽ ഒറ്റയ്ക്ക് നിൽക്കണേ. അങ്ങനെ ഈ കൊച്ചിൻ്റെ എന്ത് മോളെ നിൽക്കണേന്ന് ചോദിച്ചപ്പോൾ അത് പേടിച്ച് മറുപടി പറയണില്ല. ഇനി മറുപടി പറയുമ്പോഴത്തേക്ക് അച്ഛൻ എന്തെങ്കിലും പറയുമോ, എൻ്റെ അച്ഛനെ വല്ലതും പറയുമോ എന്ന് പറഞ്ഞാൽ കൊച്ചു മറുപടി പറയാതെ
ഓ, ഓ, മിണ്ടാതിരുന്നു, ഭാര്യ മിണ്ടാതിരുന്നു. ഓ, അങ്ങനെ. ആ, ശരി. ഈ ഭാര്യയും കൊച്ചിനെ ഉപദ്രവിക്കാനാണോ തുടങ്ങിയത്? അല്ല.
ഉപദ്രവിച്ചെന്നല്ലേ പറഞ്ഞത്.
ആ.
അവരെ വെട്ട ഓടിച്ചപ്പോഴാണ് അവർ വെളിയിറങ്ങി പോയതും പിന്നീട് അകത്ത് കയറാത്തത്.
വെളിയിലിറങ്ങി എന്നാണ് പറയണത്.
ആ.
അവരകത്തുണ്ടായിരുന്നെ അവരെ വെട്ടുമായിരുന്നു.
ആ.
അപ്പോഴും ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു, ആരെ കിട്ടിയിരുന്നാലും വെട്ടുമായിരുന്നു.
ഓ,
അപ്പം ഞാനല്ല പുറത്തുനിന്ന് ഒരാളല്ല, അപ്പം അകത്തുള്ളവരായിരുന്നാലും വന്നാൽ വെട്ടും.
നേരത്തെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ എന്തെങ്കിലും സംഭവം?
അങ്ങനെ നമ്മൾ വലിയ ഇതായിട്ട് കണ്ടിട്ടില്ല.
അല്ല, അടിമയൊക്കെ.
ചെറിയ ബഹളങ്ങളേ ഉള്ളൂ. ഇത്ര ഒരു പബ്ലിക് വയലൻ്റ് ആവുന്നത് ആദ്യമായിട്ട്.
വീട്ടിലൊക്കെ ആദ്യമായിട്ടാണ്.